നമ്മൾ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ് ആറു മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത്. നമ്മൾ എന്നെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം എന്ന് കൊണ്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇത്തിരി മുറിച്ച് വെച്ച് കറി വെച്ച് കൊടുക്കുമോ?
ഉം.
നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ ഒരു ജീവിയെ പോലും കൊല്ലാതെ മിനിമം ഭക്ഷണം കഴിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും. നമുക്ക് ഫാറ്റ് അല്ലെങ്കിൽ മീറ്റ് ഭക്ഷണമല്ല വേണ്ടത്. മീറ്റ് വേണ്ടത് അനിമൽസിനാണ്. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഗ്ലൂക്കോസാണ്. ഗ്ലൂക്കോസ് എവിടെ നിന്നാണ് വന്നത്? അന്നത്തിൽ നിന്നാണ്.
ഉം.
മനുഷ്യനെന്ന് പറയുന്ന ഡിപ്പെൻഡൻറ്റ് ജീവിയാണ്. നമുക്കൊരു പശുവെങ്കിലും ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
ഉം.
മനുഷ്യന് ഒത്തിരി കഴിവുണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്, പക്ഷെ മനുഷ്യനാണ് ഈ ഭൂമിയിൽ ഒരു കഴിവും ഇല്ലാത്തത്. പ്രോട്ടീൻ വേണമെന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തിൽ നേരിട്ട് കിട്ടും. ഏർലി മോർണിംഗ് ബ്രഹ്മമുഹൂർത്തം മുതൽ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള സമയത്ത് പ്രപഞ്ചത്തിന് അറ്റ്മോസ്ഫിയറിൽ പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ട്. അയാൾക്ക് പ്രോട്ടീൻ്റെ അളവ് ഭയങ്കര കുറവാണ്. അയാൾക്ക് മുട്ടിൻ്റെ തേയ്മാനം ഒന്ന് മാറ്റി വെച്ചേ പറ്റുള്ളൂ, വേറെ മാർഗ്ഗമില്ല. പണ്ട് എങ്ങനെയായിരുന്നു വിവാഹം നടന്നിരുന്നത്? സ്വയംവരമായിരുന്നു.
ഉം.
ആണുങ്ങളതിങ്ങനെ പോവും, അതിലിഷ്ടമുള്ളതിനെ സ്റ്റോപ്പ്, പെണ്ണ് സ്വീകരിക്കുകയാണ് അല്ലേ?
<laughs> അതെ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, രാവണനും അർജുനനും ഒരേ വേദിയിൽ ഒരാളെ വിവാഹത്തിന് വേണ്ടി പോയതാണ് ഇല്ലേ? അതുപോലെ തന്നെ ശ്രീരാമനും രാവണനും, സോറി ആദ്യം പറഞ്ഞ രാവണനായി പോയിട്ടോ, പറഞ്ഞ് മാറിപ്പോയതാ, ദുര്യോധനും.
ഉം. ഉം.
ഇവിടെ രാവണനും ശ്രീരാമനും ഒരേ വേദിയിൽ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാൻ പോയതാണ്. ഇവരെല്ലാം സ്വധർമ്മത്തിൽപ്പെട്ട ധർമ്മ ധർമ്മത്തിന് വേണ്ടിയിട്ടാണ് അവർ നിലകൊണ്ടിട്ടുള്ളത്.
ഉം.
അവിടെ ഒരിക്കലും സ്ത്രീ ഒരിക്കലും ചൂസ് ചൂസ് ചെയ്യുമ്പോൾ അധർമ്മത്തിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യില്ല. സ്ത്രീക്ക് ആ ക്വാളിറ്റി ഉണ്ട്, ഇന്നുമുണ്ട് ആ ക്വാളിറ്റി. ഇന്ന് അവരെ ചീത്തയാക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ എന്താണ് എന്നുള്ളതിന് അവർ പോലും മറന്നു പോകുന്ന രീതിയിലേക്ക് ലോക സമൂഹം പുതിയ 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 കഥകളും സ്റ്റോറീസും ഒക്കെ ഇട്ടുകൊടുത്ത് അവർ സ്വയം നശിക്കാൻ തീരുമാനിച്ചേക്കുകയാണ്. ഇതിൻ്റെ പരിണിത ഫലം എന്ത് വരുന്നറിയോ? വിദേശത്ത് പോയാൽ നിങ്ങൾക്കിന്ന് കാണാൻ പറ്റും, പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സിൽ അവർ ലൈഫ് സ്റ്റാർട്ട് ചെയ്യും.
ഉം. ഉം.
നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും ലൈഫ് തീർന്നിരിക്കും. മാക്സിമം നാൽപ്പത് വയസ്സിൽ അവരുടെ ലൈഫ് തീരും. നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും മിക്കവാറും രണ്ട് ഡിവോഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ ഒരു പാർട്ട്ണറെ തപ്പി ഇങ്ങനെ ടീ ഷോപ്പിൽ നടക്കലാണ്. ഇത് സുലഭമായിട്ട് വിദേശത്ത് കാണാവുന്ന. ഇവിടെ നഷ്ടം ആർക്കാ ഉണ്ടാവണത്? സ്ത്രീ തന്നെയാണ്. സ്ത്രീ സ്വയം നശിക്കുക, പുരുഷനല്ല നശിക്കുന്നത്.
ഉം.
അവൻ്റെ ജീവിതം അവൻ കളയാൻ വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചേക്കണതാണ്. ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞ, പുരുഷന്മാരൊരിക്കലും ഒരു നല്ല ജീവിതത്തെ ആഗ്രഹിച്ചിറങ്ങി തിരിച്ചേക്കുന്ന വ്യക്തികളല്ല.
ഉം.
അവരെ സ്ട്രിക്റ്റായിട്ട് ഒരു പെൺ തുണയുണ്ടെങ്കിൽ മാത്രമേ അവർ നന്നായിട്ട് പോവുള്ളൂ, ഉറപ്പാണ്. ഒന്നുകിൽ അമ്മ, അല്ലെങ്കിൽ സഹോദരി, അല്ലെങ്കിൽ ഭാര്യ.
ഇനി അങ്ങനെ അല്ലാത്തവർ ആത്മീയ വഴിയിൽ ഉയർന്നു പോകണം. ശ്രീനാരായണ ഗുരുവിന് ഒരു സ്ത്രീയുടെ സഹായം വേണ്ടായിരുന്നു, ഇല്ലേ?
ഉം.
ശങ്കരാചാര്യർക്ക് ഒരു സ്ത്രീയുടെ സഹായം വേണ്ടായിരുന്നു. യേശുക്രിസ്തുവിന് ഒരു സ്ത്രീയുടെ സഹായം വേണ്ടായിരുന്നു. അങ്ങനെ വിരളമായിട്ടുള്ള വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളതായിരിക്കും നമ്മളിപ്പോൾ ഇനി നിങ്ങളുടെ മനസ്സിൽ കൂടെ ടി വി ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും തോന്നുന്ന സ്ത്രീകൾ, അവർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റും. ആല പുരുഷന്മാർ.
ഉം.
ഞാൻ റെയർ കേസല്ല പറഞ്ഞത്, ഞാൻ കോമൺ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. നമ്മളപ്പോൾ കീറി മുറിച്ചിട്ടപ്പോൾ ഇങ്ങനെയോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല.
ഉം.
അപ്പോൾ ഒരു പുരുഷനെ നിയന്ത്രിക്കുന്ന എപ്പോഴും ഒരു സ്ത്രീ തന്നെയാണ്. എത്ര നല്ല പുരുഷനാണെങ്കിൽ പോലും ഒരു സ്ത്രീ വിചാരിച്ചാൽ അവനെ ചീത്തയാക്കാൻ പറ്റും. പക്ഷെ സ്ത്രീ വിചാരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുത്തിന് ചീത്തയാവാൻ പറ്റൂല.
ഉം. അപ്പോൾ ഐഡിയലി ഒരു പെൺകുട്ടി വിവാഹം കഴിക്കേണ്ട പ്രായം എത്രയാണ്?
അങ്ങനെ പ്രായമൊന്നുമില്ല, അതവർക്ക് ഡിസൈഡ് ചെയ്യാം.
പതിനെട്ടിന് ശേഷമല്ലേ എന്തായാലും?
അവർക്ക് എങ്ങനെ ഡെഫിനറ്റ്ലി അതിന് നമ്മൾ സർക്കാർ ഒരു ഏജ് നിശ്ചയിച്ചിട്ടുണ്ട്.
പതിനെട്ടിന് ശേഷമല്ലേ എന്തായാലും? ഉം.
അതുകൊണ്ട് ഡെഫിനറ്റ്ലി നമുക്ക് ആ ഏജ് തന്നെയാണ്. അവർക്ക് അതിനുള്ള പക്വതയായെന്ന് തോന്നി. ഒരു കുടുംബത്തെ ഹാൻഡിൽ ചെയ്യാൻ ഞാൻ പക്വതയായെന്ന് എനിക്ക് തോന്നണമല്ലോ.
ഉം.
കാരണം കുടുംബം ഹാൻഡിൽ ചെയ്യുന്ന സ്ത്രീയാണ് എപ്പോഴും. വരവിനൊത്ത് ചെലവ് ചെയ്യാൻ പഠിക്കണം, ആ കുടുംബത്തെ നല്ല രീതിയിൽ നയിക്കാനുള്ള പക്വത വേണം. അപ്പോൾ അതിനുള്ള പ്രായവും പക്വതയായെന്ന് അവർക്ക് തോന്നുന്ന സമയത്ത് അവർക്ക് തീരുമാനിക്കാം എനിക്ക് വിവാഹം കഴിക്കാറായെന്ന്. പിന്നെ അതിനുള്ള സാഹചര്യമെല്ലാം ഒത്തു വന്നാൽ അവർ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ആലോചനകൾ തുടങ്ങാം. നമ്മളെപ്പോഴും വിവാഹം ചെയ്യുമ്പോൾ അതിനാണ് നമ്മുടെ ഭാരതത്തിൽ ചില സംവിധാനങ്ങളുണ്ട്. വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീകൾ വിവാഹം എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും.
ഉം.
അത് പുരുഷന്മാർക്കും കൃത്യമായിട്ട് എന്തിനാണ് വിവാഹം, എന്തിനാണ് കുട്ടികൾ, കുടുംബജീവിതം എന്താണ്, ദാമ്പത്യം എന്താണ്, ഇതെല്ലാം അറിഞ്ഞിരിക്കണം. നമുക്ക് ഭക്ഷണം കഴിക്കേണ്ട രീതി പോലും നമുക്കിന്ന് അറിയില്ല.
ഉം.
അപ്പോൾ പിന്നെ ദാമ്പത്യം ആരാ പറഞ്ഞു തുടങ്ങുന്നത്? എത്ര മണിക്കാണ് സാധാരണ ലാസ്റ്റ് മീല് കഴിക്കണത്?
ഓരോ ദിവസത്തിന്റെ അനുസരിച്ചിരിക്കും. ചിലപ്പോൾ പതിനൊന്ന് മണിക്കായിരിക്കും, ചിലപ്പോൾ എട്ട് മണിക്കായിരിക്കും.
പതിനൊന്ന് വൈകിട്ട് ആറ് മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാൻ കൊള്ളില്ല, അതറിയൂ.
ആ.
നമ്മളെ അൺഹെൽത്തി ആക്കി മാറ്റുകയുള്ളൂ. ഞാൻ നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യമാണ് പറയണത്.
ഉം.
നമ്മൾ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ് ആറു മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത്. ഇത് ശാസ്ത്രീയമായിട്ട് പ്രൂവ് ചെയ്ത കാര്യമാണ് ഞാനീ പറയണത്.
ഉം.
അപ്പം നമ്മളത് അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മൾ തെറ്റ് തന്നെ ചെയ്യല്ലേ? ആ തെറ്റ് ചെയ്യുന്നതിൻ്റെ ഫലം നമുക്ക് എന്തുണ്ടാവും? നമ്മൾ പ്രകൃതി വിരുദ്ധമായ രീതിയിലായിരിക്കും ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് നമ്മൾ രോഗികളായി മാറിക്കൊണ്ടേയിരിക്കും, ഉറപ്പാണ്.
ഈ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു ശവക്കറി പരാമർശമുണ്ടായിട്ടില്ലേ? എനിക്കൊക്കെ ഒരു നോൺ വെജ് കഴിക്കാതെ ജീവിക്കുക എന്ന് പറയുന്നത് നിയർലി ഇമ്പോസിബിൾ എന്ന് ഞാൻ പറയും. അപ്പോൾ എങ്ങനെയാണ് നോൺ വെജ് കഴിക്കരുതെന്ന്?
എന്തുകൊണ്ടാണ് ഇമ്പോസിബിൾ ആണെന്ന് പറയാൻ കാരണം?
അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടായിരിക്കും.
ഓക്കെ, ഞാൻ ശവക്കറി എന്ന് പറയുന്നത് എനിക്ക് ആ ജീവിയോട് വിരോധമോ അല്ലെങ്കിൽ അതിനൊരു അവഹേളിച്ച് കാണുന്നതുകൊണ്ടല്ല, എനിക്കതിനോട് സഹതാപവും ദുഃഖവും തോന്നിയിട്ടാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ മാംസമുണ്ട്. നമ്മൾ എന്നെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം എന്ന് കൊണ്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇത്തിരി മുറിച്ച് വെച്ച് കറി വെച്ച് കൊടുക്കുമോ?
ഉം. ഇല്ല.
ഇല്ല. കാരണം എന്താ? നമുക്കതിൻ്റെ വേദന അറിയാം.
ആ.
ഇതേ വേദനയല്ലേ ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങൾക്കും ഉള്ളത്.
പക്ഷെ നമുക്കൊരു ഫുഡ് വെബ് ഇല്ലേ, നമ്മളിങ്ങനെ ഓരോ,
ഇതാരാ ഉണ്ടാക്കിയത് ഈ ഫുഡ് വെബ്?
അത് മനുഷ്യൻ തന്നെയാണ്.
ദാ അവിടെയാണ് പ്രശ്നമുള്ളത്. ഇത് പ്രപഞ്ചത്തിൻ്റെ രീതിയല്ല അത്. നമ്മളിവിടെയാണ് സംസാരിക്കുന്ന വിഷയങ്ങൾ കോൺട്രഡിക്റ്റീവായിട്ട് പോണത്. നമ്മുടെ സമൂഹം മൊത്തത്തിൽ തലതിരിഞ്ഞ് പോയി കഴിഞ്ഞു. ഞാൻ
ഉം.
പുതിയൊരു സിസ്റ്റത്തെ പറ്റി പറഞ്ഞതല്ല, പണ്ട് തൊട്ടേ പുരാതനമായിട്ടുണ്ടായിരുന്ന സിസ്റ്റത്തെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നമുക്കിതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ ഒരു ജീവിയെ പോലും കൊല്ലാതെ മിനിമം ഭക്ഷണം കഴിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും. ഒരു മനുഷ്യനുള്ള ക്വാളിറ്റി എന്താണെന്നറിയാം? ഒരു മനുഷ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു ജീവജാലങ്ങളും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറയാമോ?
വിവേചന ബുദ്ധി അല്ലേ?
ഏയ് അതില്ല, വിവേചന ബുദ്ധി ഉണ്ടോ നമുക്ക്?
ഇല്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ചോദ്യം എൻ്റെ അടുത്ത് ആദ്യം വരില്ല. അപ്പോൾ ആ ചോദ്യം തന്നെ തെറ്റായിപ്പോയി. വിവേചന ബുദ്ധിയല്ല, മനുഷ്യനുള്ള ഒരു ചെറിയ വ്യത്യാസം പറഞ്ഞുതരാം. മനുഷ്യൻ വസ്ത്രം ധരിക്കും,
ആ.
അവർക്ക് ഫുഡ് പാകം ചെയ്ത് കഴിക്കാനറിയാം.
ഉം.
മറ്റ് ജീവജാലങ്ങളൊന്നും ഇവിടെ പാകം ചെയ്തല്ല കഴിക്കണത്. അവർ റോയായിട്ട് പ്രപഞ്ചത്തിൽ നിന്ന് സ്വീകരിക്കുക.
ഉം. ഉം.
നമുക്ക് എനർജി വേണമെന്നുണ്ടെങ്കിൽ എനർജിയുള്ള മറ്റൊരു എനർജി സ്വീകരിച്ചു വച്ചിരിക്കുന്ന മറ്റൊരു വസ്തുവിനെ സ്വീകരിച്ചിട്ടേ നമുക്ക് എനർജി കിട്ടുള്ളൂ.
ഉം.
നമുക്ക് നേരിട്ട് എനർജി സ്വീകരിക്കാൻ അറിയില്ല.
ഉം. ഉം.
ഇപ്പം നിങ്ങൾ വേണമെങ്കിൽ ഒരു മൃഗത്തെ നോക്കിക്കോ, അതിങ്ങനെ കണ്ണ് തുറന്ന് കണ്ണടച്ച് ഇങ്ങനെ പറമ്പിൽ കിടക്കണ്ടാവും. അതിന് ഭക്ഷണം കൊടുത്തില്ലെങ്കിലും അതങ്ങനെ പോകും കുറച്ച് ദിവസം.
ഉം. എന്നാലും ആ.
അത് കഴിയുമ്പോഴേ അത് അതിലേക്ക് പോകുള്ളൂ. നമുക്ക് വേണ്ടത്, ഏറ്റവും കൂടുതൽ വേണ്ടത് ഗ്ലൂക്കോസാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യം.
ഉം. ഉം. ഉം.
നമുക്ക് ഫാറ്റ് അല്ലെങ്കിൽ മീറ്റ് ഭക്ഷണമല്ല വേണ്ടത്. മീറ്റ് വേണ്ടത് അനിമൽസിനാണ്. കാരണം അവർക്ക് വേണ്ടത് പ്രോട്ടീനാണ്.
ഉം. നമുക്കും പ്രോട്ടീൻ വേണ്ടേ?
നമുക്ക് വേണ്ട പ്രോട്ടീൻ എവിടെ നിന്നാണ് കിട്ടണമെന്ന് പറഞ്ഞുതരാം.
ഉം.
നമുക്ക് അത്രയ്ക്കുള്ള പ്രോട്ടീനേ ആവശ്യമുള്ളൂ. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഗ്ലൂക്കോസാണ്.
ഉം.
ഗ്ലൂക്കോസ് എവിടെ നിന്നാണ് വന്നത്? അന്നത്തിൽ നിന്നാണ്.
ഉം.
അന്നം ബ്രഹ്മമാണ്. അപ്പോൾ നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കുന്ന മനുഷ്യന് ചില പ്രത്യേകത ഉണ്ട്. ഇപ്പം എൻ്റെ കാലിലൊന്ന് മുള്ളു കൊണ്ടു, കാലിൽ മു അത് അസുഖം ബാധിച്ച് മുട്ട് വരെ എത്തി.
ഉം.
എനിക്ക് ഹോസ്പിറ്റലിൽ പോയി മുറിച്ച് കളയാം.
ഉം.
എന്നെ സംരക്ഷിക്കാൻ എൻ്റെ കുടുംബക്കാരുണ്ടാവും, നാട്ടുകാരുണ്ടാവും, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. കാല് മുറിക്കാൻ ആൾക്കാർ പിരിവിട്ട് കാല് മുറിച്ച് തരും, എന്ത് സഹായം ചെയ്തു തരും, ഹോസ്പിറ്റലുണ്ട് ഇല്ലേ?
ഉം. ഉം.
ഈ മൃഗങ്ങൾക്ക് ഇതൊന്നുമില്ല.
ഉം.
അവരുടെ കാലൊന്ന് മുറിഞ്ഞ് പഴുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കൂല. അവരുടെ കൂട്ടുകാർ ഭക്ഷണം കൊണ്ട് കൊടുക്കൂല. അവർക്ക് പനിയുണ്ടോയെന്ന് ചോദിച്ചാൽ ആർക്കും ടിഷ്യൂ കൊണ്ട് കൊടുക്കൂല. ഒന്ന് മൂക്ക് ചീറ്റിക്കോ, ജലദോഷമാണെങ്കിൽ അല്ലെങ്കിൽ ആവി പിടിച്ചോന്നും പറഞ്ഞു.
ഉം.
ഇങ്ങനത്തെ ഒരു സഹായം, പരസഹായം ഇല്ലാത്തൊരു ജീവിയാണ്.
ഉം.
അവരെപ്പോഴും ഇൻഡിപെൻഡൻ്റാണ്, ഡിപ്പെൻഡൻ്റ് അല്ല. മനുഷ്യനെന്ന് പറയുന്ന ഡിപ്പെൻഡൻറ്റ് ജീവിയാണ്. നമുക്കൊരു പശുവെങ്കിലും ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
ഉം. ഉം.
നമുക്ക് ഡിപ്പെൻഡൻ്റായി മാത്രമേ ഭൂമിയിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പം മനുഷ്യന് ക്വാളിറ്റി ഇല്ലാതായേക്കാണ്. മനുഷ്യന് ഒത്തിരി കഴിവുണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്, പക്ഷെ മനുഷ്യനാണ് ഈ ഭൂമിയിൽ ഒരു കഴിവും ഇല്ലാത്തത് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. മനുഷ്യന് കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ സസ്യലതാദിയെ പോലെ ഫോട്ടോസിന്തസിസും ഉപയോഗിച്ച് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാൻ നമുക്കും പറ്റിയേനെ, സെൽഫ്ലെസ് ആയിട്ട് നിലകൊള്ളാൻ പറ്റിയേനെ.
<laughs>
നമുക്കത് പറ്റണില്ല. ഇവിടെ നിൽക്കുന്ന സസ്യലതാദികൾ നോക്ക്, അവർക്ക് ബോറടിയില്ല. അവർ ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കുക അല്ലേ, ശാന്തമായിട്ട്. നമുക്ക് ഓടി നടക്കാം, കാറുണ്ട്, ഭാര്യയുണ്ട്, കുടുംബമുണ്ട്, ടി വി ഉണ്ട്, ഫോണുണ്ട്, യൂട്യൂബുണ്ട്, ഫേസ്ബുക്കുണ്ട്, സിനിമയുണ്ട്.
ഉം.
ഇതൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ബോറടിയാണ്. കഴിക്കാൻ വെറൈറ്റി ഭക്ഷണങ്ങളുണ്ട്. നമുക്ക് നാല് ദിവസം നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ പേര് പോലും നമ്മൾ മറന്നു പോകും.
ഉം.
മൃഗങ്ങൾക്ക് ഗ്ലൂക്കോസൊന്നും വേണ്ട, അവർക്ക് ഫാറ്റ് മതി. അവരുടെ ജീവിതത്തിന് അവർക്ക് അങ്ങനെയാണ് പ്രപഞ്ചം കൊടുത്തിരിക്കുന്നത്, അവർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്ക് പ്രോട്ടീൻ വേണമെന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തിൽ നേരിട്ട് കിട്ടും. ഏർലി മോർണിംഗ് ബ്രഹ്മമുഹൂർത്തം മുതൽ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള സമയത്ത് പ്രപഞ്ചത്തിന് അറ്റ്മോസ്ഫിയറിൽ പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ട്.
ഉം.
അത് പ്രോസസ്സ് നടക്കുന്നത് സയൻറ്റിഫിക് ആയിട്ടൊരു പ്രത്യേക രീതിയിലാണ്. നൈട്രജൻ മറ്റൊന്നുമായിട്ട് മിക്സായി അതിൻ്റെ സ്വന്തം നിലനിൽപ്പിന് അത് പ്രോട്ടീനായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് ആരുടെയെങ്കിലും ശരീരത്തിൽ മഞ്ഞുകണമായിട്ട് സ്വീകരിക്കാൻ പറ്റിയാൽ അതെല്ലാം നമ്മുടെ ബോഡിയിൽ അത് പ്രോട്ടീനായിട്ട് വരും. അപ്പം നമ്മൾ തലയിൽ തുണിയൊക്കെ കെട്ടി മൂക്കിൽ പഞ്ഞിയും വെച്ച് മഞ്ഞത്ത് പോയിരുന്ന നമുക്കൊന്നും കിട്ടില്ല. അപ്പോൾ നമുക്ക് വേണ്ട പ്രോട്ടീൻ പച്ചക്കറിയിൽ നിന്ന് നമുക്ക് കിട്ടും, പ്രപഞ്ചത്തിൽ നിന്ന് നേരിട്ടും കിട്ടും.
ഉം.
ഇപ്പം കിട്ടില്ല എന്ന് പറയണ്ട, കാരണം മുട്ട് രണ്ടും മാറ്റി വെക്കണം.
ഉം.
നടുവേദന, ജോയിൻറ്റ് പെയിൻ ആയിട്ടുള്ള ഒരാളെ നമ്മുടെ അടുത്ത് മെഡിറ്റേഷനുണ്ട്. അയാൾക്ക് പ്രോട്ടീൻ്റെ അളവ് ഭയങ്കര കുറവാണ്. അയാൾക്ക് മുട്ടിൻ്റെ തേയ്മാനം ഒന്ന് മാറ്റി വെച്ചേ പറ്റുള്ളൂ, വേറെ മാർഗ്ഗമില്ല. അപ്പോൾ ആശ്രമത്തിൽ വരുന്ന സമയത്ത് അയാൾക്ക് നടക്കാൻ പറ്റില്ല.
ഉം.
ഞാൻ പറഞ്ഞു നാല് ദിവസം കൊണ്ട് നമുക്ക് നോക്കാം, മാറിയില്ലേ നിങ്ങൾ പോയി മുട്ട് മാറ്റി വെക്കരുത്.
ഉം.
ആശ്രമത്തിൽ വന്ന ആളാണ്.
ഉം.
രണ്ടേക്ക് രണ്ട് ദിവസം കൊണ്ട് അവരുടെ മുട്ടുവേദന മാറി, നടുവേദന മാറി.
എങ്ങനെ
മെഡിറ്റേഷൻ ചെയ്തപ്പോൾ.
മെഡിറ്റേഷൻ ചെയ്ത് മാറുമോ?
ആ ഇതെങ്ങനെ മാറണമെന്ന് കേൾക്കുമ്പോഴല്ലേ അത്ഭുതം. നമ്മളുടെ ഒരു സിം കാർഡ് ഉണ്ട്, അതായത് നമുക്ക് ഈ ഫോൺ കയ്യിലുണ്ട്, എത്ര വിലയുള്ള ഫോണാണെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുന്ന സിം കാർഡ് ഇല്ലെങ്കിൽ ഫോൺ വർക്ക് ചെയ്യുമോ?
ഉം. ഇല്ല, I mean കോൾ ചെയ്യാൻ പറ്റില്ല, അല്ലാത്ത യൂസസ്.
ഇല്ല. അതുപോലെ ആ അല്ല, അത് പടം, അതിന് മൊബൈൽ ഫോൺ എന്ന് പറയാൻ പറ്റില്ല.
ആ
ഫോൺ എന്ന് പറയണമെങ്കിൽ സിം കാർഡ് വേണ്ടേ?
ആ ഉം.
അതുപോലെ മനുഷ്യനെന്ന് പറയണമെങ്കിൽ നമ്മളുടെ സൂക്ഷ്മ ശരീരം ആക്ടിവേറ്റ് ആവണം.
അല്ലെങ്കിൽ നമ്മൾ മനുഷ്യനല്ല.